അസമിലെ തിൻസൂക്കിൽ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് ആളുകളെ മാറ്റുന്നതിനിടെ ബോട്ട് മറിഞ്ഞാണ് അപകടമുണ്ടായത്. 16 പേരാണ് അപകട സമയത്ത് ബോട്ടിലുണ്ടായിരുന്നത്. ഇതിൽ 13 പേരെ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് രക്ഷപ്പെടുത്തി. രക്ഷപ്പെട്ടവരിലും അധികവും കുട്ടികളാണ്. അതിനിടെ കനത്ത മഴയിൽ ബ്രഹ്മപുത്ര നദി ഇപ്പോഴും കരകവിഞ്ഞൊഴുകുകയാണ്. അസമിലെ 13 ജില്ലകൾ വെള്ളത്തിനടിയിലാണ്. സോന്തിപൂർ, സിബ്സാഗർ, കാംരൂപ് ജില്ലകളിലെ ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾ വെള്ളത്തിനടിയിലാണ്. ജറാത്ത്, തിൻസുക് ജില്ലകളെയും വെള്ളപ്പൊക്കം ബാധിച്ചു. ആയിരക്കണക്കിന് ആളുകൾ ഭവനരഹിതരായി. വെള്ളപ്പൊക്ക ഭീഷണിയെ തുടർന്ന് നിരവധി ആളുകളെ സുരക്ഷിത ക്യാമ്പുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിൽ നിരവധി ആളുകൾ കുടുങ്ങിക്കിടക്കുന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വെള്ളപ്പൊക്കത്തിൽ കൂടുതൽ ആളുകൾ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടോ എന്നറിയാൻ ദുരിതാശ്വാസ സേനയുടെ നേതൃത്വത്തിൽ തിരച്ചിൽ നടക്കുകയാണ്. അസമിന് പുറമെ അരുണാചൽ പ്രദേശിലും സിക്കിമിലും കനത്ത മഴ നാശം വിതച്ചിട്ടുണ്ട്. വ്യാപകമായ മണ്ണിടിച്ചിലും വെള്ളപ്പൊക്കവും ഇരു സംസ്ഥാനങ്ങളിലെയും ജനജീവിതത്തെ സാരമായി ബാധിച്ചിട്ടുണ്ട്. National desk, Indiavision.